ക്ഷേത്രദർശനം നടത്തുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തെല്ലാമാണ്? അതേപോലെ തന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ, പുല വാലായ്മയൊക്കെയുള്ള ആളുകളൊക്കെ എത്ര ദിവസം കഴിഞ്ഞിട്ട് വേണം ക്ഷേത്രത്തിൽ കയറേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചില നിയമങ്ങളൊക്കെ ക്ഷേത്രത്തിൽ വെച്ചിരിക്കുന്നത് ക്ഷേത്രത്തെ ഏറ്റവും പരിശുദ്ധിയോടും പവിത്രതയോടും കൂടി നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ആ ശക്തി സ്വരൂപിണിയായ ദേവന്റെയും ദേവിയുടെയും ചൈതന്യം ഒട്ടും കുറയാതെ നമ്മളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ നിയമങ്ങളെല്ലാം പാലിക്കാൻ നമ്മൾ ഓരോ ഭക്തരും ബാധ്യസ്ഥരാണ്. അപ്പം എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് എന്നാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അതിലേറ്റവും പ്രധാനം നമ്മൾ ഏറ്റവും ഭക്തിയോടുകൂടി ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. നമ്മൾ ക്ഷേത്രത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ നാവിൽ ഈശ്വരനാമം അല്ലാതെ വേറൊന്നും വരാൻ പാടില്ല. ഭഗവാന്റെ ആ ചൈതന്യവും ഭഗവാന്റെ ആ ഒരു രൂപവും അത് മാത്രമായിരിക്കണം നമ്മുടെ മനസ്സിൽ ആ സമയത്തുണ്ടാകേണ്ടത്. നമ്മൾ ആ ഭഗവാന്റെ മുമ്പിൽ നിൽക്കുമ്പോഴൊക്കെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേ നമ്മൾ ആ ക്ഷേത്രത്തിൽ നിൽക്കുക. മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തൽക്കാലത്തേക്ക് മറക്കുക, അല്ലെങ്കിൽ മനഃപൂർവ്വം നമ്മളതൊന്നും ചിന്തിക്കാതെ ഇരിക്കുക. അതേപോലെ തന്നെ നമ്മൾ കുളിക്കാതെ ക്ഷേത്ര ദർശനം നടത്താൻ പാടില്ല. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ശരീരശുദ്ധിയൊക്കെ വരുത്തിയതിന് ശേഷം വേണം നമ്മൾ ക്ഷേത്ര ദർശനം നടത്താനായിട്ട്. മുഷിഞ്ഞതോ അല്ലെങ്കിൽ തലേദിവസമൊക്കെ മാറിയിട്ടതോ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല. കഴുകി വൃത്തിയാക്കി വെച്ച ആ ഒരു വസ്ത്രം വേണം നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ധരിക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ ചെരുപ്പ്, തൊപ്പി, തലപ്പാവ്, ഷർട്ട്, കൈലിമുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ധരിക്കാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പുറത്ത് ഊരി വെച്ചതിന് ശേഷം വേണം ക്ഷേത്ര ദർശനം നടത്താനായിട്ട്. അതുപോലെ തന്നെ ഈ കുട പിടിച്ചുകൊണ്ട് നമ്മൾ ക്ഷേത്ര ദർശനം നടത്താൻ പാടുള്ളതല്ല. നമ്മൾ കുട പിടിച്ചുകൊണ്ടൊക്കെ അതിനകത്ത് കയറി നമ്മൾ ആ ഭഗവാന്റെ മുമ്പിൽ നിൽക്കുക എന്ന് പറയുന്നത് അത്ര ശ്രേഷ്ഠതയുള്ള കാര്യമല്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മൾ ക്ഷേത്രമതിലിൻ്റെ പുറത്ത് വെച്ചിട്ട് അത് വെക്കാനുള്ള സൗകര്യമുള്ള സ്ഥലത്ത് വെച്ചിട്ട് വേണം നമ്മൾ ആ അകത്ത് പ്രവേശിച്ച് ഭഗവാനെ കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ എണ്ണയോ തൈലോ ഒക്കെ തേച്ചുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ എല്ലാവരും എണ്ണയും തൈലൊക്കെ നമ്മൾ തലയിലൊക്കെ ഇടുന്നതാണ്, അല്ലെ ദേഹത്തൊക്കെ ഇടുന്നതാണ്. പക്ഷേ അങ്ങനെ ഇടാതെ പോകുക അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എണ്ണയും തൈലവും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എങ്കിൽ നമ്മൾ അതിന് ശേഷം കുളിച്ചതിന് ശേഷം വേണം നമ്മൾ ക്ഷേത്രത്തിൽ പോകാനായിട്ട്. നമ്മൾ ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ എണ്ണയോ തൈലോ ഒന്നും നമ്മുടെ ദേഹത്തിടാനായിട്ട് നല്ലതല്ല. അങ്ങനെ ഇട്ടുകൊണ്ട് പോകാൻ പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കുളിച്ചതിന് ശേഷം വേണം ക്ഷേത്ര ദർശനം നടത്താനായിട്ട്. അതേപോലെ തന്നെ നഖം, മുടി, രക്തം, തുപ്പൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ക്ഷേത്രത്തിൽ വീഴാനായിട്ട് ഇടവരരുത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ പുരുഷന്മാരൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ കയറുമ്പോൾ അവരുടെ മാറു മറയ്ക്കാതെ വേണം കയറാനായിട്ട്. അതായത് ഷർട്ട് ഊരി വെച്ചതിന് ശേഷം വേണം കയറാനായിട്ട്. സ്ത്രീകളാണെങ്കിൽ മുഖവും അവരുടെ ശിരസും മറയ്ക്കാതെ അവർ ക്ഷേത്രത്തിൽ കയറേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ ഒരു ദേവിയുടെയും ദേവൻ്റെയും ഒക്കെ ചൈതന്യം നമ്മളിലേക്ക് പൂർണ്ണമായിട്ടും എത്തപ്പെടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പുരുഷന്മാർ ഷർട്ടിടാതെ ക്ഷേത്രത്തിൽ കയറണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നും സ്ത്രീകൾ അത് മുഖവും തലയും ഒന്നും മറയ്ക്കാതെ ക്ഷേത്രത്തിൽ കയറേണ്ടത് എന്തുകൊണ്ടാണ് എന്നും നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല നാട്ടിലേക്കും പല സംസ്കാരമാണ്. നമ്മളിപ്പോൾ പറയുന്നത് നമ്മുടെ നാട്ടിലെ സംസ്കാരത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് കേരളത്തിന് വെളിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ രീതികളെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ പറയുന്നത്. അതേപോലെ തന്നെ സ്ത്രീകൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ മുടി അഴിച്ചിട്ടിട്ട് പോകാനായിട്ട് പാടില്ല. നമ്മൾ നമ്മളിങ്ങനെ മുടി വിടർത്തിയിട്ടിട്ട് ആ ഒരു ചൈതന്യത്തിൻ്റെ മുമ്പിൽ നിൽക്കാനായിട്ട് പാടില്ല. നമ്മൾ മുടിയിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും ക്ലിപ്പിടുകയോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ മുടിയൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം വേണം നമ്മൾ ക്ഷേത്ര ദർശനം നടത്താനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ദേവനെ അല്ലെങ്കിൽ ദേവിയെ ആ ദർശിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ, നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിന് കൊണ്ടുവന്ന ആ ഒരു കാഴ്ച നമ്മൾ ആ നടയിൽ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിപ്പം നമ്മൾ പുഷ്പമാണെങ്കിലും എണ്ണയാണെങ്കിലും കർപ്പൂരം, ചന്ദനത്തിരി, അതുപോലെ നാണയങ്ങൾ, അങ്ങനെ എന്താണ് നമ്മൾ ആ ഭഗവാനെ കാണാൻ പോകാൻ നേരത്ത് നമ്മൾ കൊണ്ടുപോകുന്നത് ആ ദ്രവ്യങ്ങൾ നമ്മൾ ആ ഒരു നടക്കിൽ വെച്ചതിന് ശേഷം വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. അപ്പം ചില ആളുകളെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, വലമൊക്കെ വെച്ച് വന്ന് ഭഗവാനോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളിങ്ങ് പോരാൻ തുടങ്ങുമ്പോഴായിരിക്കും അവർ നാണയങ്ങളൊക്കെ അവിടെ അവിടെ ആ ഭഗവാന് സമർപ്പിച്ചിട്ട് പോരുന്നത്. അപ്പം അങ്ങനെയല്ല, നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലുള്ള നാണയങ്ങളാണെങ്കിൽ അതവിടെ സമർപ്പിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്താണോ നമ്മുടെ കയ്യിൽ കരുതിയിരിക്കുന്നത് അതാദ്യം ആ നടക്കൽ വച്ചതിന് ശേഷം വേണം നമ്മൾ ആ ദേവനോട് അല്ലെങ്കിൽ ദേവിയോട് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന എണ്ണയോ നെയ്യ്, പൂക്കൾ അങ്ങനെയുള്ളവയൊക്കെ ഏറ്റവും ശുദ്ധിയോടുകൂടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ വീട്ടിൽ നിന്നാണ് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ നമ്മൾ വാടിയ പുഷ്പങ്ങളൊന്നും എടുക്കാൻ പാടില്ല. അതേപോലെ നമ്മൾ അതിന് വേണ്ടിയിട്ട് തലേ ദിവസമേ പുഷ്പങ്ങളൊന്നും പറിച്ച് വെക്കാനായിട്ട് പാടില്ല. പുഷ്പങ്ങൾ നമ്മൾ പറിക്കുമ്പോൾ നമ്മൾ നാരായണനാമം ഒന്നും ജപിക്കാനായിട്ട് പാടില്ല. നമ്മൾ ഏതെങ്കിലുമൊക്കെ നാമമൊക്കെ ജപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മന്ത്രമൊക്കെ ജപിച്ചുകൊണ്ട് നമ്മൾ ആ പുഷ്പങ്ങൾ പറിക്കുകയാണെങ്കിൽ അത് പൂജ ചെയ്തതായിട്ട് തന്നെ അത് കരുതപ്പെടും. അപ്പോൾ നമ്മളത് പറിച്ചെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നാമങ്ങളൊന്നും ജപിക്കേണ്ടതായിട്ടില്ല. കാരണം അത് പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള പുഷ്പങ്ങളാണ്. അപ്പോൾ ആ പുഷ്പങ്ങൾ നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോൾ അത് നമ്മൾ പ്രാർത്ഥിച്ച് ആ ഒരു പൂജയുടെ ആ ആ പൂജ ചെയ്ത പോലെ ആക്കരുത്. നമ്മളത് അതേ രീതിയിൽ വേണം കൊണ്ട് കൊടുക്കാനായിട്ട്. അവിടെ പൂജയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു പുഷ്പം അർപ്പിക്കുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ അടുത്ത് നിന്നാണ് നമ്മൾ ആ പുഷ്പങ്ങൾ അർപ്പിച്ച് പൂജ ചെയ്യേണ്ടത്. നമ്മൾ പറിക്കുമ്പോൾ നാമം ജപിക്കാനോ ഒന്നും പാടില്ല. അതുപോലെ തന്നെ നമ്മൾ വെറും കൈയോടെ ക്ഷേത്രദർശനം നടത്തരുത് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ഭഗവാൻ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാം. പക്ഷേ അങ്ങനെയല്ല, നമുക്കിഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ, ഇഷ്ടമുള്ള ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഏറ്റവും മനസ്സിന് ഇഷ്ടപ്പെട്ട നമ്മുടെ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മൾ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ അവർക്കതൊരു ഭയങ്കര സന്തോഷമാണല്ലേ. ഭഗവാൻ നമ്മളെ എല്ലാ സമയങ്ങളിലും ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ നമ്മളെ ഓർക്കുന്നത് കൊണ്ടാണ് നമ്മൾ രാവിലെ എല്ലാ ദിവസവും കണ്ണു തുറക്കുന്നത്. നമ്മളെല്ലാ ദിവസവും ഊർജ്ജസ്വലരായിട്ട് നടക്കുന്നതൊക്കെ നമ്മൾ ഓർക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ ഭഗവാൻ ഓർക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ഭഗവാനെ കാണാനായിട്ട് ആ തിരുനടയിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ കയ്യിൽ കരുതിക്കൊണ്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് എന്ത് സന്തോഷമായിരിക്കും അല്ലേ. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ദേവീക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നമ്മുടെ അമ്മയ്ക്ക് കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ കൃഷ്ണ ഭഗവാന്റെയൊക്കെ അടുത്ത് നമ്മൾ ഉണ്ണിയെ കാണണമെങ്കിൽ ആ ഉണ്ണിക്ക് കൊടുക്കുന്നത് പോലെ, അപ്പോൾ നമ്മുടെ അച്ഛന് കൊടുക്കുന്ന പോലെ, അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിൽ കരുതി ആ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഭഗവാൻ ആവശ്യമുള്ള ആ ഒരു ദ്രവ്യങ്ങൾ നമ്മൾ ആ നടക്കൽ സമർപ്പിക്കുമ്പോൾ ഭഗവാന്റെ ആ ഒരു ആ ഒരു ഐശ്വര്യം, ആ ഒരു സന്തോഷം അതൊക്കെ നമ്മളിൽ വന്ന് നിറയാനായിട്ട് കാരണമാകും. അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് ചെല്ലാൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ വെറും കൈയോടെ ചെല്ലരുത് എന്ന് പറയുന്നതിനുള്ളൊരു കാരണം അതും കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രദർശനം നടത്തുമ്പോൾ നമ്മൾ ആദ്യമേ പ്രധാന ദേവനെയോ ദേവിയോ കാണുന്നതിന് മുമ്പായിട്ട് ഉപദേവതകളുടെ അടുത്തൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വേണം ആ ക്ഷേത്ര മതിലിനകത്തേക്ക് നമ്മൾ കയറാനായിട്ട്, പ്രധാന ദേവനെയോ ദേവിയോ കാണാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ പറയുന്നത് കേൾക്കാം, നമ്മൾ ആ പ്രധാന ദേവനെയോ ദേവിയോ കണ്ടതിന് ശേഷം വേണം നമ്മൾ തിരിച്ച് ഉപദേവതകളെയൊക്കെ കണ്ട് പ്രാർത്ഥിച്ചിങ്ങ് പോരുകയെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല. കാരണം നമ്മൾ ആ ഒരു ആ പ്രധാന ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർക്ക് കാവലായിട്ടിരിക്കുന്ന ആ ഒരു ഉപദേവതകൾ എല്ലാവരും ആ ഒരു ഭഗവാന്റെ തുണയായിട്ട് ഇരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ തുണയായിട്ടിരിക്കുന്ന ആ ഒരു ക്ഷേത്രത്തിന് ആ ശക്തി നൽകുന്ന ആ ഉപദേവതകളുടെ എല്ലാം അനുവാദം വാങ്ങിച്ച് അവരെല്ലാം പോയി കണ്ട് ആ പ്രധാന ദേവന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും പരിശുദ്ധിയോടും ഏറ്റവും ആ ചൈതന്യത്തോടും കൂടി നമ്മളിലേക്ക് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുന്നത്. അപ്പോൾ ആ ഭഗവാന് ആ അതൊരു സന്തോഷമാണ്. തൻ്റെ കൂടെ തൻ്റെ ഉപദേവതകളെ എല്ലാം കണ്ടിട്ട് ഭഗവാനെ കാണാൻ ചെല്ലുമ്പോൾ ഭഗവാനത് സന്തോഷം തന്നെയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനം ഭഗവാനാണ് എങ്കിലും ആ ദേവനും ദേവി ആരും ഏത് ചൈതന്യവുമായിക്കോട്ടെ അതാണ് എങ്കിലും നമ്മൾ ഉപദേവതകളെയൊക്കെ കണ്ടിട്ട് ക്ഷേത്രദർശനം നടത്തുന്നത് തന്നെയാണ് ഉചിതം. അതേപോലെ തന്നെ നമ്മളകത്ത് നമ്മൾ ആ ഒരു പ്രധാന ദേവന്റെയും ദേവിയുടെയും ആ തിരുനടയിൽ നമ്മൾ വലം വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഫലം നമ്മൾ ചുറ്റമ്പലത്തിന് വലം വെക്കുമ്പോൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ശ്രേഷ്ഠതയാണ് നമ്മൾ ആ ഉപദേവതകളെയൊക്കെ കണ്ട് ആ ചുറ്റമ്പലത്തിന് വലം വെക്കുക എന്നുള്ളത്. അതിനുശേഷം നമ്മൾ പ്രധാന ദേവനെയും ദേവിയെയൊക്കെ കണ്ട് നമുക്ക് അവർക്ക് ആവശ്യമുള്ള ആ ഒരു ദ്രവ്യമൊക്കെ അർപ്പിച്ച് സന്തോഷമായിട്ട് പ്രാർത്ഥിച്ച് ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ഞാൻ തുടക്കത്തിലേ തന്നെ പറഞ്ഞു, നമ്മുടെ മനസ്സിൽ ഈശ്വരചിന്ത മാത്രമേ പാടുള്ളൂ. അസൂയ, അതേപോലെ തന്നെ കുശുമ്പ്, മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള ആ ഒരു മനസ്സ്, അങ്ങനെയുള്ള വിഷമായിട്ടുള്ള ഒരു മനസ്സുകൊണ്ട് നമ്മൾ ആ ഒരു ക്ഷേത്ര പരിസരത്ത് പോകാൻ പാടില്ല. നമ്മളെപ്പോഴും നമ്മൾ ആ ഒരു മനസ്സിൽ ഭഗവാന്റെ ചിന്ത മാത്രം നമ്മുടെ മനസ്സിലേക്ക് വരിക, ഭഗവാനെ മാത്രം നമ്മൾ ആ സമയത്ത് കാണുക. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നമ്മുടെ എന്ത് കാര്യങ്ങൾ നമുക്ക് ഭഗവാനോട് പറയാനുള്ള അനുവാദമുണ്ട്. അപ്പോൾ നമ്മളത് ഭഗവാനോട് പറയ പറയുക പറയാ അതൊക്കെ നമ്മുടെ ഇഷ്ടം. നമ്മളെങ്ങനെയാണ് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവാനെ കാണുന്നത് ആ രീതിയിൽ നമ്മൾ ഭഗവാനെ കാണുക. പക്ഷെ മറ്റൊരു വിഷമായിട്ടുള്ള ഒരു ചിന്തകളും നമ്മുടെ മനസ്സിൽ ഉണ്ടാകാനായിട്ട് പാടില്ല. അതേപോലെ തന്നെ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട് മദ്യപിച്ചിട്ടൊക്കെ നമ്മൾ ക്ഷേത്ര മതിലിനകത്ത് കയറാനായിട്ട് പാടില്ല. അതൊരു പുണ്യ സ്ഥലമാണ്. അവിടെ നമ്മൾ ഏറ്റവും പവിത്രതയോടുകൂടി കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോ വിശ്വാസികളുടെയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട് ആ ക്ഷേത്രത്തിനകത്ത് കയറാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അതേപോലെ തന്നെ നമ്മൾ സ്ത്രീകളൊക്കെ ആർത്തവം കഴിഞ്ഞിട്ട് ഏഴ് ദിവസത്തിന് ശേഷം വേണം ക്ഷേത്ര ദർശനം നടത്താനായിട്ട്. അപ്പോൾ ഏഴ് ദിവസം എന്നുള്ളത് ചില ആളുകൾക്കൊക്കെ ശരീരശുദ്ധി വരാത്ത സമയമാണ് എങ്കിൽ നിങ്ങൾ ഒമ്പത് ദിവസമോ പതിനൊന്ന് ദിവസമോ ഒക്കെ കഴിഞ്ഞിട്ട് ക്ഷേത്രദർശനം നടത്തിയാൽ മതിയാകും. അതെല്ലാം നമ്മൾ നാല് ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ ശരീരശുദ്ധിയാകുന്നുണ്ടെങ്കിൽ ഏഴ് ദിവസമാകുമ്പോൾ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ക്ഷേത്രദർശനം നടത്തുന്നതിനൊരു ദോഷവും ഇല്ല. അപ്പം ശരീരശുദ്ധി വന്നതിന് ശേഷം വേണം നമ്മൾ ക്ഷേത്രദർശനം നടത്താനായിട്ട്. അതേപോലെ തന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ ഏഴാം മാസം മുതൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ നമ്മൾ പ്രസവത്തിന് ശേഷം കുഞ്ഞിൻ്റെ ചോറൂണ് കഴിയാതെ നമ്മൾ കുഞ്ഞിനെ ക്ഷേത്രത്തിൽ കയറ്റാനായിട്ട് പാടില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആ ക്ഷേത്രത്തിൽ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് നമ്മൾ ഒന്നില്ലെങ്കിൽ ചോറൂണ് കഴിഞ്ഞിട്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ വെച്ചാണ് ചോറൂണ് നടത്തുന്നതെങ്കിൽ അന്നത്തെ ദിവസം വേണം നമ്മൾ ആദ്യമായിട്ട് കുഞ്ഞിനെ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ആ ക്ഷേത്രത്തിൽ കയറാനായിട്ട് പാടില്ല കേട്ടോ. അതുപോലെ തന്നെ മരിച്ച പുലയൊക്കെയുള്ള ആളുകൾ പതിനാറ് ദിവസം കഴിഞ്ഞിട്ട് വേണം ക്ഷേത്ര ദർശനം നടത്താനായിട്ട്. അപ്പോൾ പുലയുള്ള ആളുകൾ ആ സമയങ്ങളിൽ ഒന്നും നമ്മൾ ക്ഷേത്രത്തിൽ പോകാനോ ക്ഷേത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും പാടില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ജനിച്ച് വാലായ്മയുള്ള ആളുകൾ, അതായത് കുഞ്ഞുങ്ങളൊക്കെ ജനിച്ചു കഴിയുമ്പോൾ ആ കുടുംബത്തിൽ വാലായ്മയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വാലായ്മയുള്ള ആളുകൾ, അതിന് വാലായ്മ എന്നാണ് പറയുന്നത്, പുലയും വാലായ്മയും അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ വാലായ്മയുള്ള ആളുകൾ പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ക്ഷേത്രദർശനം നടത്തുന്നത്. അപ്പോൾ ചില ആളുകളൊക്കെ ഏഴ് ദിവസം എന്നൊക്കെ പറയും, പക്ഷെ നമ്മളൊക്കെ പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ക്ഷേത്രദർശനം നടത്താറുള്ളൂ. അപ്പോൾ അതിന് ആ വാലായ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ പേരൻസിനാണ് കേട്ടോ ആ വാലായ്മ വരുന്നത്. അപ്പോൾ ആ പേരൻസ് അല്ലെങ്കിൽ അവരുടെ ബ്ലഡിൽ ഉള്ള ആളുകൾ, അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കൊക്കെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാലായ്മയുണ്ട്. അപ്പോൾ അവരാരും ഈ ക്ഷേത്ര ദർശനം പതിനൊന്ന് ദിവസത്തേക്ക് നടത്താനായിട്ട് പാടില്ല. അതേപോലെ തന്നെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ആ ഒരു ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിക്കാനായിട്ട് പാടില്ല. നമ്മുടെ വിവാഹം നടക്കുന്നത് ക്ഷേത്രത്തിലൊക്കെയാണ് എങ്കിൽ നമ്മൾ വിവാഹം നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ അകത്ത് കയറി പ്രാർത്ഥിക്കാനായിട്ട് അവിടുന്ന് അവർ പറയും നമ്മുടെ അടുത്ത്. അപ്പോൾ നമ്മൾ വിവാഹം കഴിക്കുന്ന പുരുഷനും സ്ത്രീയും ആ വിവാഹം നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ക്ഷേത്രത്തിൽ കയറി അവർ പ്രാർത്ഥിക്കും. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മൾ അതിനകത്ത് കയറി നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് അനുവാദമില്ല. അപ്പം അങ്ങനെ നമ്മൾ ആ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെ ഉടനെ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നോർമലി നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് മിക്കവാറും ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എല്ലാവരും ഇതുപോലെയൊക്കെ ആയിരിക്കും ചെയ്തു പോരുന്നത്. അപ്പോൾ ഏകദേശം ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്ത് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ നിയമങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ പറഞ്ഞത് പറഞ്ഞിട്ടായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ വെച്ചിരിക്കുന്ന ഒരു നിയമങ്ങളാണ്. നമ്മളിതെല്ലാം അനുസരിക്കുന്നത് നമ്മുടെ ക്ഷേത്രത്തിലെ ആ ചൈതന്യം അതേപോലെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നമ്മുടെ ആ ഭഗവാനുടെ അടുത്ത് ഏറ്റവും പവിത്രമായിട്ട് ആ പോസിറ്റീവ് എനർജി നിലനിൽക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിൽ ഏറ്റവും ശക്തിയോടുകൂടി അവിടെ ആ ഒരു ഭഗവാന്റെ ചൈതന്യം ഉണ്ടാവണമെങ്കിൽ നമ്മളവിടെ കുറേ കാര്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നമ്മൾ അവർ പറയുന്നത് പോലെ അനുഷ്ഠിക്കുകയാണെങ്കിൽ ആ ചൈതന്യം എല്ലാ സമയങ്ങളിലും അവിടെ നിറഞ്ഞു നിൽക്കും. ആ ചൈതന്യത്തിന് ഒരു മങ്ങലും ഏൽക്കത്തില്ല. അപ്പം ഓരോ ഭക്തരും ഇതെല്ലാം അനുസരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം എല്ലാ സമയങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.